ഹായ് ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സുധിയെ കൊണ്ട് സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനായിട്ട് സച്ചിൻ രേവതിയും പഠിച്ച പതിനെട്ട് മണി നോക്കിയിട്ടും ഒന്നും സാധിച്ചിട്ടില്ല. പക്ഷേ ശ്രുതിയോട് പറഞ്ഞു താൻ രേവതിയുടെ സ്വർണം വിറ്റുള്ള പൈസ കൊണ്ടാണ് ഈ ഒരു അഞ്ചു ലക്ഷം രൂപ കൊണ്ടുവന്നതെന്ന്. എന്നാൽ ശ്രുതിക്കറിയാം സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ sachi ഇത് വെറുതെ ഇരിക്കാൻ പോകുന്നില്ല, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സത്യങ്ങളെല്ലാം അറിഞ്ഞതിന് പിന്നാലെ തന്നെ sudhi ശ്രുതി ഭയങ്കര ദേഷ്യത്തിലാണ്. ഇനി എന്ത് ചെയ്യും, sachi ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവന് വെറുതെ ഇരിക്കത്തില്ല, ഇവൻ അവൻ വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കും, എല്ലാവരുടെ മുന്നിൽ നാണം കെടുമെന്നും ശ്രുതി പറയുന്നുണ്ട്. ഇനി എന്ത് ചെയ്യാൻ പറ്റും ശ്രുതി, ഞാൻ ഉറപ്പായിട്ടും ഇനി എല്ലാ കാര്യങ്ങളും നിന്നോട് പറഞ്ഞുകൊള്ളാം എന്നും sudhi പറഞ്ഞു. തൽക്കാലത്തേക്ക് ഞാൻ അറിഞ്ഞു അറിഞ്ഞു എന്നുള്ള കാര്യം അമ്മ അറിയണ്ട എന്നാണ് ശ്രുതി സച്ച് സുധിയോട് പറയുന്നത്. മാത്രമല്ല ഈ ഒരു പ്രശ്നത്തിന് എങ്ങനെയെങ്കിലും ഒരു പരിഹാരം കാണണമെന്നും ശ്രുതി വിചാരിച്ചു. പക്ഷെ ശ്രുതി പറഞ്ഞതുപോലെ തന്നെയാണ് ഭയങ്കര ടെൻഷനിലാണ് sachi. sachi എന്ത് ചെയ്യും, sudhi പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് സച്ചിയുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുക ഓടിക്കൊണ്ടിരിക്കുന്നത്. രേവതി വന്ന് ചോദിച്ചപ്പോഴും sachi പറയുന്നുണ്ട് സത്യങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ മതിയാകൂ, അല്ലാതെ വേറെ നിവർത്തിയില്ല. എനിക്ക് ഉറപ്പാണ് sudhi തന്നെയാണ് ഈ സ്വർണം മോഷ്ടിച്ചതിന് പിന്നിലെന്ന്. ഞാൻ എന്തായാലും നാളെ ആനന്ദിനെ പോയി കാണും, ആനന്ദിനെ പോയി കണ്ട് സംസാരിച്ചിട്ട് എന്താണ് സത്യാവസ്ഥ എന്ന് അറിയാമല്ലോ. അവനാണ് പൈസ കൊടുത്തത് എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതല്ല ആനന്ദല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്തത് എന്താണ് എന്ന് നമുക്ക് നോക്കാം എന്ന് sachi പറയുകയും ചെയ്തു. പക്ഷേ ഈ ഒരു സമയത്ത് പിറ്റേ ദിവസം തന്നെ രാവിലെ തന്നെ sachi നേരെ ആനന്ദിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. ആനന്ദിനെ കണ്ടു, സംസാരിച്ചു. അപ്പൊ ആനന്ദ് പറഞ്ഞു, ഞാൻ അത് sudhi അഞ്ച് സുധിക്ക് അഞ്ചു ലക്ഷം രൂപ കൊടുത്തോ എന്നൊന്നും അല്ല sachi ചോദിച്ചത്. നേരെ ചെന്ന ഉടനെ തന്നെ തനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടെന്നും അതുകൊണ്ട് പൈസ തന്ന് സഹായിക്കണമെന്നും sachi ചോദിച്ചു. എത്ര രൂപയാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ രണ്ട് ലക്ഷം രൂപയാണ് വേണ്ടതെന്ന് ആനന്ദിനോട് sachi പറഞ്ഞു. എന്നാൽ എന്റെ കയ്യിൽ രണ്ട് ലക്ഷം രൂപയൊന്നും ഇല്ല എന്നും ഞാൻ അങ്ങനെ വലിയ തുകയൊന്നും പലിശയ്ക്ക് കൊടുക്കാറില്ല, മിനിമം ഒരു ലക്ഷം, ഒരു ലക്ഷത്തിന് മുകളിലേക്ക് ഞാൻ പലിശയ്ക്ക് കൊടുക്കാറില്ല എന്നും, എന്നാൽ സുധിക്ക് മുമ്പ് സുധിക്ക് പൈസ കൊടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ ഞാൻ കൊടുത്തിട്ടുണ്ടെന്നും, എന്നാൽ അതിപ്പോഴല്ല മുൻപ് ഞാൻ ഇരുപത്തി അയ്യായിരം രൂപ സുധിക്ക് കൊടുത്തിരുന്നു. ആ പൈസ വാങ്ങാനായിട്ട് ഞാൻ ഒരുപാട് പാടുപെട്ടു. അവസാനം സുധീന്റെ സുധിയുടെ ഭാര്യയാണ് എനിക്ക് ആ പൈസ തന്നു തീർത്തത്. അതുകൊണ്ട് സുധിക്ക് ഞാൻ ഒരു രൂപ പോലും കൊടുക്കത്തില്ല എന്നും ആനന്ദ് സച്ചിയോട് പറഞ്ഞു. അതോടുകൂടി sudhi പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് സച്ചിക്ക് മനസ്സിലായി. നേരെ കാറിൽ ചെന്നതിന് ശേഷം രേവതിയെ വിളിച്ചു പറഞ്ഞു. രേവതിയോട് പറയുന്നുണ്ട് ഇതേപോലെ ആനന്ദിനെ കണ്ടതും ആനന്ദ് പറഞ്ഞ കാര്യങ്ങളെല്ലാം രേവതിയോട് പറയുകയും ഇനി എന്ത് ചെയ്യും, എങ്ങനെയാണെങ്കിലും എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും സുധിയെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കണമെന്ന് sachi തീരുമാനിച്ചു. എന്ത് ചെയ്യണമെന്ന് സച്ചിയുടെ മുന്നിൽ ഒരു ഐഡിയയുമില്ല.
രേവതിയോട് സഹായം ചോദിച്ചപ്പോൾ രേവതി പറഞ്ഞത്, എന്റെ നാട്ടില് ഒരു സ്വാമിജിയുണ്ട്, ആ സ്വാമിജിയെ പോയി കണ്ട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ സ്വർണമോ എന്ത് മോഷണം പോയാലും അദ്ദേഹം വെറ്റിലയിൽ നോക്കി അത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു തരും, അങ്ങോട്ടേക്ക് പോകാമോ എന്ന് രേവതി ചോദിച്ചു. എന്നാൽ എനിക്ക് സ്വാമിജിയുടെ ഈ സ്വാമിജി ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അന്ധവിശ്വാസങ്ങളിലൊന്നും എനിക്ക് വിശ്വാസമില്ല എന്നും ഇങ്ങനത്തെ കാര്യങ്ങളിൽ എനിക്ക് വിശ്വാസമില്ല, പക്ഷെ നീ പറഞ്ഞതിൽ നിന്ന് എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്, അതെന്താണെന്ന് ഞാൻ വന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് sachi കോള് കട്ട് ചെയ്തു. എന്തായാലും സുധിയെ പൂട്ടാനായിട്ടുള്ള ഒരു ഐഡിയയും കൊണ്ട് തന്നെയാണ് sachi വരുന്നത്. പക്ഷേ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അത് ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രേവതിയുടെ സ്വർണ്ണ മോഷണം പോയി, ഇപ്പൊ സുധിയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും പറ്റിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ നിരന്തരം പ്രശ്നങ്ങളാണ് വരുന്നതെന്ന് പറഞ്ഞ് സങ്കടത്തിലാണ് രവീന്ദ്രൻ. ഇത് കണ്ട വർഷയും ശ്രീകാന്തും രവീന്ദ്രനെ ആശ്വസിപ്പിക്കുകയും പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ സോൾവ് ആകും എന്ന് പറയുകയും ചെയ്തു. പക്ഷെ അപ്പോഴും വലിയ നിരാശയിലാണ് രവീന്ദ്രൻ. കുറെ കഴിഞ്ഞ് രവീന്ദ്രൻ അവിടെ ഇരിക്കുമ്പോ പെട്ടെന്ന് തന്നെ ഒരാള് കാറിൽ നിന്ന് വന്നിറങ്ങുകയാണ്. അത് വേറെ ആരുമല്ല, സച്ചിയാണ്. പക്ഷെ സച്ചിയുടെ ആ ഒരു ലുക്കും ഗെറ്റപ്പും തന്നെ പെട്ടെന്ന് മാറി. നെറ്റിയില് അത് ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ പട്ടയടിക്കും പോലെ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കയ്യില് ഒരു ഒരു മുട്ട പോലെ അതില് ഒരു നൂലൊക്കെ കെട്ടിയിട്ടാണ് sachi വരുന്നത്. വന്നുടനെ തന്നെ എന്തോ അനുഗ്രഹം കിട്ടിയതുപോലെയാണ് സച്ചിയുടെ പെരുമാറ്റവും സംസാരവുമെല്ലാം. ആദ്യം വന്ന ഉടനെ തന്നെ ഒരു കാലിന്മേൽ കാല് വെച്ച് എന്തോ പ്രാർത്ഥിക്കുകയും അതിനുശേഷം വലത് കാല് വെച്ച് അകത്ത് കയറിയിട്ട് അനുഗ്രഹം കിട്ടിയതുപോലെ അവിടെ കിടന്ന് തുള്ളുവാണ്. ഇത് കണ്ടിട്ട് രേവതി വന്നു. രേവതി പേടിച്ചു പോയി. വർഷയും ശ്രീകാന്തും രവീന്ദ്രനും ഒക്കെ കണ്ടിത് പേടിച്ചു പോയി. എന്താ കാര്യം എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് sachi ഒന്നും പറയുന്നില്ല. ഇവിടെ ഒരുപാട് ദുഷ്ടശക്തികളുണ്ട് ദുഷ്ടശക്തികളുണ്ടെന്ന് മാത്രം sachi പറയുന്നുണ്ട്. ഇത് കണ്ട ഉടനെ തന്നെ ചന്ദ്രമതി വരികയും എന്നാൽ ചന്ദ്രമതിയെ കണ്ട ഉടനെ തന്നെ ഇവിടെ കുറെ ദുഷ്ട ദുഷ്ട ശക്തികളുണ്ടെന്ന് തന്നെ sachi പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് സ്വാമിജിയെ വിളിക്കും പോലെ ഫോൺ എടുത്ത് സ്വാമിജിയെ വിളിക്കുകയും എന്നിട്ട് അദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം ചോദിക്കുകയും സ്വാമിജി പറഞ്ഞു എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും sachi അവിടെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ സച്ചിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും റിലേ പോയോ എന്ത് പറ്റി എന്നുള്ള ഒരു ടെൻഷനിലായിരുന്നു രേവതി. ഇതിന് പിന്നാലെ ശ്രുതിയും സുധിയും വന്നു. അവർ വന്നുടനെ തന്നെ അവർക്ക് ചുറ്റിലും കുറെ നേരം കര കറങ്ങിയിട്ട് അവർക്ക് നേരെ ഈ മുട്ടയും പിടിച്ചുകൊണ്ട് sachi നിൽക്കുവാണ്. എന്തോ സത്യം കണ്ടുപിടിച്ചതുപോലെ അവരെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കാനായിട്ടുള്ള ഒരു ടെക്നിക്കാണ് sachi ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ സുധിയുടെ പിന്നാലെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാതെ sachi പോകത്തില്ല. സുധിയെ കൊണ്ട് തന്നെ സത്യങ്ങൾ പറയിപ്പിക്കും. ഇനി സച്ചിയുടെ ഈ ഒരു മുട്ട പ്രയോഗം ഏൽക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.